സ്വർണക്കടത്ത്, പണം കവർച്ച, പിടിച്ചുപറി തുടങ്ങിയ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ക്രിമിനൽ കേസുകളുള്ള യുവാവിനെ ഒന്നേകാൽ കിലോയിലധികം കഞ്ചാവുമായി ഡാൻസാഫ് സംഘവും പന്തളം പോലീസും ചേർന്ന് പിടികൂടി. അടൂർ വടക്കടത്തുകാവ് പരുത്തിപ്പാറ പോലീസ് ക്യാമ്പിന് സമീപം കല്ലുവിളയിൽ ഇരുപത്തിരണ്ടുകാരൻ എസ് സുജിത്താണ് അറസ്റ്റിലായത്. പന്തളം പറന്തൽ പാലത്തിന് സമീപത്തു നിന്നും ഇന്നലെ രാത്രി പതിനൊന്നോടെയാണ് ഇയാൾ പിടിയിലായത്. തൃശൂർ, മലപ്പുറം ജില്ലകളിൽ സ്വർണക്കടത്ത്, പണം കവർച്ച, മോഷണ കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരം ഡാൻസാഫ് സംഘത്തിന് കൈമാറിയതിനെ തുടർന്ന് നടത്തിയ സംയുക്ത നീക്കത്തിലാണ് യുവാവ് കുടുങ്ങിയത്. ദിവസങ്ങളായി ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ. പറന്തൽ പാലത്തിന് സമീപം പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ബുള്ളറ്റ് മോട്ടോർ സൈക്കിളിൽ സൂക്ഷിച്ച നിലയിലാണ് ഒരു കിലോ മുന്നൂറ് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ഇയാൾ കഞ്ചാവുമായി ഈ ഭാഗത്ത് എത്തുമെന്ന രഹസ്യ വിവരപ്രകാരം പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. പന്തളം പോലീസ് ഇൻസ്പെക്ടർ ടി ഡി പ്രജീഷിന്റെ മേൽനോട്ടത്തിൽ എസ് ഐ അനീഷ് എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഡാൻസാഫ് ടീമും പാലത്തിന് വടക്കായി നടപ്പാതയോട് ചേർന്ന് സിൽവർ നിറത്തിലുള്ള ബുള്ളറ്റ് മോട്ടോർ സൈക്കിളിന് സമീപത്ത് ഇയാളെ കണ്ടെത്തി. ഫോണിൽ നോക്കി ബൈക്കിൽ ചാരി നിന്ന യുവാവിനെ പോലീസ് സംഘം വളഞ്ഞു. രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ തടഞ്ഞു നിർത്തി സാഹസികമായി പിടികൂടുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഇയാളുടെ ബൈക്ക് പരിശോധിച്ചപ്പോൾ ഹാൻഡിൽ ബാറിനും ഇന്ധന ടാങ്കിനുമിടയിൽ പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തി. വിൽപ്പനയ്ക്ക് കൈവശം വെച്ചതാണ് കഞ്ചാവെന്ന് ചോദ്യം ചെയ്യലിൽ യുവാവ് പോലീസിനോട് സമ്മതിച്ചു. ബൈക്ക് സ്വന്തമാണെന്നും അറിയിച്ചു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ വിശദമായി ചോദ്യം ചെയ്യുകയും പരിശോധന നടത്തുകയും ചെയ്തു. ധരിച്ചിരുന്ന പാൻസിന്റെ വലത് പോക്കറ്റിൽ നിന്ന് രണ്ട് താക്കോലുകളും ഇടതുവശത്തെ പോക്കറ്റിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപയും കണ്ടെടുത്തു. മൊബൈൽ ഫോൺ, മോട്ടോർ സൈക്കിൾ എന്നിവയും പിടിച്ചെടുത്തു. കഞ്ചാവിന്റെ ഉറവിടം തുടങ്ങിയ കാര്യങ്ങൾ അറിയുന്നതിന് വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. കൂട്ടാളികൾക്കൊപ്പം കാർ തടഞ്ഞ് യാത്രക്കാരെ ആക്രമിച്ച് പണം അപഹരിച്ചതിന് മഞ്ചേരി പോലീസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എടുത്ത കവർച്ചാ കേസിൽ പ്രതിയായി. കാർ തടഞ്ഞ് വ്യാപാരിയെ ആക്രമിച്ച് കാറിൽ സൂക്ഷിച്ച സ്വർണം കടത്തിയ സംഘത്തിലും ഇയാളുണ്ടായിരുന്നു. ഇതിന് തൃശൂർ പീച്ചി പോലീസിൽ കേസുണ്ട്. കൂടാതെ കായംകുളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത മൂന്ന് മോഷണ കേസുകളിലും ഏനാത്ത് സ്റ്റേഷനിലെ ഒരു ദേഹോപദ്രവ കേസിലും പ്രതിയാണിയാൾ. ഡാൻസാഫ് സംഘത്തിനൊപ്പം Pandalam S I Aneesh Abraham, A S I Sirash, police ഉദ്യോഗസ്ഥരായ വിജയകുമാർ, മനു എന്നിവരും അടങ്ങിയ സംഘമാണ് സുജിത്തിനെ തന്ത്രപരമായി പിടികൂടിയത്. News bureau, Pandalam. Padmashri Central School, Enath, Adoor. C B S E പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.